ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. ഇന്ന് ഞാൻ എന്തായാലും മിൽക്കി വൈറ്റ് ഉറപ്പായിട്ടും കാണിക്കില്ല കേട്ടോ. ഇന്ന് ഓഫ് വൈറ്റിന്റെ ദിവസമാണ്. കുറേ ദിവസം നമ്മൾ മിൽക്കി വൈറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കുറവില്ല കേട്ടോ, എൻക്വയറിക്കും സെയിലിനും നല്ല രീതിക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഉള്ള സ്റ്റോക്കുകളൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഓഫ് വൈറ്റിന്റെ കുറച്ച് കോട്ടന്റെ dhothi വന്നിട്ടുണ്ട്. നമുക്ക് 580 സീരീസിൽ തന്നെയാണ്, സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഓൺലൈനായിട്ട് മേടിച്ചെടുക്കുക ഈസി ആട്ടോ. ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യേണ്ട എടുക്കാൻ ബുദ്ധിമുട്ടാണ്. നൈറ്റും കാര്യങ്ങളൊക്കെ കോൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ പകലാണെങ്കിൽ ഒരുപാട് കോൾ വരുന്നതുകൊണ്ട് നമുക്ക് കടയിലും ഇതും ആകുമ്പോൾ ശ്രദ്ധിക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടോ നമ്മൾ റീപ്ലൈ തരുന്നതായിരിക്കും. സ്റ്റോക്ക് ഉള്ളത് നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കുക. സ്ക്രീൻഷോട്ടായിട്ട് വന്നാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, വന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഉള്ള കളറുകൾ പെട്ടെന്ന് മേടിച്ചെടുക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി വാട്സപ്പിൽ. ഓക്കെ, ഓൾ ഇന്ത്യ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴി ഷിപ്മെന്റ് എവിടെയാണെന്ന് വെച്ചാലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ നിങ്ങൾ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ഇത് മൊബൈലിലൂടെ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിക്കോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി വായോ കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നല്ല ബ്യൂട്ടിഫുൾ കളറിൽ തന്നെ തുടങ്ങാം കേട്ടോ. നമുക്ക് ലൈറ്റ് റോസും അതേപോലെ തന്നെ അതിൽ തന്നെ ഷെയ്ഡ് ഡാർക്ക് പിങ്കും വരുന്ന പോലെ നമുക്കൊരു ബ്യൂട്ടിഫുൾ dhothi, അതും സിൽവർ കോമ്പിനേഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്, നല്ല അടിപൊളി കളർ കേട്ടോ. ഇഷ്ടപ്പെട്ട ഞാൻ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. നമുക്ക് 580 റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇന്ന് കാണിക്കുന്ന എല്ലാ ബ്യൂട്ടിഫുൾ ധോത്തികളും 580 റേഞ്ചാണ്. കാരണം ഞാൻ കാണിച്ചു തരാം. ഫാൻസി ടൈപ്പിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ലൈൻസ് വരുന്ന ഒരു കരയാട്ടോ. നല്ല അടിപൊളി കരയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. നമുക്ക് നമ്മുടെ പേയ്മെൻറ്റ് വന്നിട്ട് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും. അതിലേക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഇടാം. എവിടേക്ക് നിങ്ങളുടെ പേയ്മെൻറ്റ് പോവില്ല. അതല്ലാതെ ഗൂഗിൾ പേ ചെയ്യുക. അല്ലാതെ ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ നമുക്കില്ല. ഓക്കെ, അതാരും ചോദിക്കേണ്ട. ഓക്കെ, ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കുക. ഗിഫ്റ്റൊക്കെ കൊടുക്കട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്, പുതിയ ഒരു കളറാട്ടോ. നല്ല പുതിയ കളറുകൾ മാത്രമേ, റെയർ കളേഴ്സ് അതും നമ്മൾ കൊണ്ടുവരുള്ളൂ. വേറെ ഏത് കളേഴ്സും നമ്മളങ്ങനെ കൊണ്ടുവരില്ല. റിപ്പീറ്റേഷനും അതുപോലെ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ ചാൻസ് കുറവാണ്. അപൂർവം മാത്രമേ നമുക്ക് റിപ്പീറ്റേഷൻ അത്രയ്ക്ക് മൂവ്മെൻറ്റ് ഉള്ളതേ വരുള്ളൂ കേട്ടോ. നല്ല ഓഫ് വൈറ്റിൻ്റെ ധോത്തിയാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ. അടുത്തതാ നല്ല മയിൽ കഴുത്ത് കളറ് ഒരെണ്ണം വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ മയിലിൻ്റെയൊക്കെ കഴുത്തിൽ വരുന്നൊരു കളറാണ്. നല്ല ഡിമാൻഡ് കളറാട്ടോ. സിൽവർ ആണ് കേട്ടോ. അതിൽ സെൻട്രൽ നമുക്ക് കൊടുത്തിരിക്കുന്നത് സിൽവർ ടച്ചാണ് വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ. അതേപോലെ തന്നെ അടിയിൽ ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കോട്ടണിൽ തന്നെ വരുന്നതാണ്. 580 രൂപ മാത്രമേ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾ തരുന്ന പ്രൈസ് എത്രയാണോ അതിനുള്ള വെർത്ത് 100% ഉണ്ടാവും. അതിലൊരു കുറവും നമ്മൾ വരുത്തില്ല. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ dhothi കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇതിലൊക്കെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം ഫാൻസി ടൈപ്പിലാണ് വരുന്നത്. സിൽവർ നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലും പ്രവാസികളാണ് നമുക്ക് ബന്ധപ്പെടുന്നത് ഗിഫ്റ്റ് നാട്ടിലേക്ക് കൊടുക്കാനൊക്കെ ആയിട്ട്. അവിടെ ഇരുന്ന് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നാട്ടിലുള്ളവരാണെന്ന് വെച്ചാൽ ഇരുന്ന് ബുക്ക് ചെയ്താൽ നമ്മൾ എവിടെ വേണമെന്ന് വെച്ചാൽ ഇന്ത്യൻ പോസ്റ്റ് വഴി നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതാ അടുത്തൊരു ബ്യൂട്ടിഫുൾ കളർ. ഇതിൻ്റെ നേരത്തെ നമുക്കൊന്ന് വന്നുകൊണ്ടിരുന്നത് ഒരു ഗ്രീൻ ആയിരുന്നു, പിന്നെ ഒരു ഡാർക്ക് ബ്ലൂവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ നമുക്കൊരു ബ്യൂട്ടിഫുൾ കളർ, അതും ഉടച്ച് കിട്ടിയ ഫാൻസിയിൽ സിൽവറിൽ വന്നിട്ടുണ്ട് കേട്ടോ. ലൈറ്റും ഡാർക്കുമായിട്ട് കോമ്പിനേഷനിൽ വരുന്ന ഐറ്റമാണ്. നമുക്ക് 580 സീരീസ് തന്നെയാണ് വരുന്നത്. ഓക്കെ, 1000-ൻ്റെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഒരു 50 രൂപ വരും. 1000 എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ ഓൾ ഇന്ത്യ മേടിച്ചെടുക്കാൻ പറ്റും. ഇതാ അതേപോലെ സെയിം ലൈനും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ dhothi കേട്ടോ. off white തന്നെയാണ്, cotton തന്നെ വരുന്നതാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം സ്ക്രീൻഷോട്ട് എടുക്കാം. ഇതെല്ലാം നമുക്ക് ഏകദേശം എല്ലാം ഒരേ ടച്ചിൽ വരുന്നത് തന്നെയാണ്. കളർ ചേഞ്ചിൽ ഇതും ഇതും നമുക്ക് ഒരേ ടച്ചാണ്. ഇത് മാത്രം ലൈൻസ് ഇടയിൽ വരുന്നുണ്ട്. പക്ഷേ മെറ്റീരിയൽ സെയിം ആട്ടോ. എല്ലാം 580, ഇതും 580, ഈ ബ്യൂട്ടിയും 580, ഈ ബ്യൂട്ടിയും 580. അതേപോലെ ദാ അടുത്തൊരു കളർ വന്നിട്ടുണ്ട്, ഗ്രീനാണ്. നമുക്ക് ഇതും സെയിം മെറ്റീരിയൽ തന്നെ വന്നിട്ടുള്ളൂ. നമ്മൾ മെറ്റീരിയൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ച് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കില്ല. കാണിക്കുന്നത് എന്താ അത് മര്യാദയ്ക്കുള്ള അതേ സെയിം മെറ്റീരിയൽ നമ്മൾ കാണിക്കും. ഒരേ ടൈപ്പ് ഒരേ റേറ്റിലുള്ളത് ലൈൻസ് തന്നെ വരുന്നത് തന്നെയാണ്. പച്ചയാണ്, നല്ല വളപ്പച്ച എന്നൊക്കെ പറയുന്നൊരു കളറ്. നമുക്കിതിൻ്റെ ഭംഗി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിൽവറും അതുപോലെ ഒരിഞ്ച് കട്ടിക്കരയിലും പച്ച വന്നിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഭംഗി കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. 580. ഓക്കെ, ഇതാ ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. അടിപൊളി കളറാണ്. ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട. ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട. ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank you.